ഈ സെപ്റ്റംബർ പതിനാലാം തീയതിയില്ലേ നമ്മൾ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ നല്ല ആചാരത്തോടു കൂടിയുള്ള ഒരു ആഘോഷമുണ്ടായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി എന്നതല്ലേ. നല്ല ഘോഷയാത്രയൊക്കെയായിരുന്നു. ഘോഷയാത്രത്തിൽ ഓരോരോ പരിപാടികൾ, ഡാൻസൊക്കെ ആയിട്ട് നമ്മുടെ കുഞ്ഞു വാവകളെയൊക്കെ കൃഷ്ണരൂപം അലങ്കരിച്ച് ഒരുക്കി ഘോഷയാത്രയിൽ പങ്കെടുപ്പിച്ച് മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി എന്താണെന്നറിയാനും ക്ഷേത്രങ്ങളോടടുപ്പമുള്ളവർക്കും ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർക്കും ശ്രീകൃഷ്ണ ജയന്തി എന്താണെന്ന് കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും. പക്ഷേ അതല്ലാത്തവരുണ്ട് കേട്ടോ. എന്താണ് ശ്രീകൃഷ്ണ ജയന്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. ഈ ശ്രീകൃഷ്ണ ജയന്തി എന്താണെന്ന് എന്നോട് കുറച്ച് പേര് ചോദിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് തന്നെ നമുക്കിവിടെ പോസ്റ്റ് ചെയ്യാം. കാരണം ഇങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. കുഞ്ഞി വാവകളെയൊക്കെ കൃഷ്ണരൂപം അലങ്കരിച്ചൊക്കെ ഒരുക്കിയൊക്കെ കൊണ്ടുവരുമ്പോൾ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അഷ്ടമി രോഹിണി, ഇത് ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ അഷ്ടമി രോഹിണി. അഷ്ടമി ഭദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷ കൃഷ്ണപക്ഷ അഷ്ടമി തിഥി രോഹിണി ജന്മസമയത്ത് ഉണ്ടായിരുന്ന നക്ഷത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അഷ്ടമിയും രോഹിണിയും സംഗമിക്കുന്ന ദിനം ശ്രീകൃഷ്ണ ജയന്തി അഥവാ ജന്മാഷ്ടമി ആയി ആഘോഷിച്ചു പോരുന്നു കേട്ടോ. ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉപവാസം, ഭജന, ഗീതാഗാനങ്ങൾ, ക്ഷേത്രങ്ങളിലും വീടുകളിലും കൃഷ്ണ വിഗ്രഹത്തിന് അർപ്പണം ചെയ്യുക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലിലും നിലത്തിലും ഈ അരിയുടെ അരി കൊണ്ടൊക്കെ ഇട്ടിട്ട് കുഞ്ഞു കൃഷ്ണൻ്റെ പാദചിഹ്നങ്ങളൊക്കെ വരയ്ക്കുക. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് ഈ ഘോഷയാത്രയിൽ ശ്രീകൃഷ്ണ രൂപം, ശ്രീകൃഷ്ണൻ്റെ വേഷങ്ങളൊക്കെ ധരിച്ച് നൃത്തം ചെയ്യുന്ന കണ്ണനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ലേ. ഉറിയടിയാണ് പ്രഥമമായ ഒരാചാരം കേട്ടോ. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട് കേട്ടോ ശ്രീകൃഷ്ണ ജയന്തി. കേരളത്തിൽ അഷ്ടമി രോഹിണിയും എന്നും വടക്കേ ഇന്ത്യയിൽ ജന്മാഷ്ടമി എന്നുമാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഈ ശ്രീകൃഷ്ണ ജയന്തിയിൽ അഷ്ടമി രോഹിണിയിൽ പ്രധാനമായി നടക്കുന്ന ചടങ്ങുകൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഉപവാസവും ഭജനയാണ് കേട്ടോ പ്രധാനമായും. വിശ്വാസികൾ ദിവസം മുഴുവൻ ഉപവസിച്ച് ഭജന, കൃഷ്ണസ്തുതി, ഗീതഗാനങ്ങളൊക്കെ നടത്തും കേട്ടോ. ശ്രീകൃഷ്ണ പ്രതിമയുടെ അലങ്കാരം ചെയ്യലുണ്ട്. പൂക്കളും വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ട് കൃഷ്ണനെ മനോഹരമായി അലങ്കരിക്കുന്ന അലങ്കരിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും കേട്ടോ. അത് മനോഹരമായ നമുക്ക് മനസ്സിന് തന്നെ കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. കുഞ്ഞു കൃഷ്ണൻ്റെ ചുവടുകൾ, കാൽപ്പാടുകൾ ഞാൻ നേരത്തെ പറഞ്ഞത് അരിപ്പൊടി, മാവ് മുതലായവ കൊണ്ട് വീടിൻ്റെ നിലങ്ങളിലൊക്കെ പൂമുഖത്തുമൊക്കെ വരച്ചിടാറുണ്ട് കേട്ടോ. ഉറിയടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് പാലും വെണ്ണയും നിറച്ച കുടം കുട്ടികളും യുവാക്കളും ചേർന്ന് പൊട്ടിക്കും കേട്ടോ. അതും പിന്നെ കൃഷ്ണരൂപം അലങ്കരിച്ച് ഘോഷയാത്രയിൽ ആ കൃഷ്ണനും ആ ഉറിയടി ഉറിയടിയുടെ ഒരു ചടങ്ങായിട്ട് നമുക്ക് അത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗീതോപദേശങ്ങൾ, കഥാപാരായണം, ഭജന, രാസലീല, കൃഷ്ണനാടകം മുതലായ കലാപരിപാടികളൊക്കെ ഈ ശ്രീകൃഷ്ണ ജയന്തിയിൽ നടത്താറുണ്ട്. അന്നദാനം പ്രധാനമായ ഒരു കാര്യമാണ് കേട്ടോ. ക്ഷേത്രങ്ങളിലും വീടുകളിലും വിശ്വാസികൾക്ക് ഭക്ഷണവും നൈവേദ്യവും വിതരണം ചെയ്യും കേട്ടോ. നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് റോഡിൻ്റെ സൈഡിലൊക്കെ നമുക്ക് നിവേദ്യം, കണ്ണന് നിവേദിച്ച പായസങ്ങൾ വിതരണം ചെയ്യും കേട്ടോ വിശ്വാസികൾ.
ക്ഷേത്രങ്ങളിലും ഉണ്ട് കേട്ടോ അതൊക്കെ. കേരളത്തിൽ പ്രത്യേകിച്ച് ഉറികളിയും കുഞ്ഞു കൃഷ്ണവേഷധാരണ മത്സരങ്ങളും ഒക്കെ നടത്താറുണ്ട് കേട്ടോ. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഘോഷയാത്രയിൽ നമുക്ക് കൃഷ്ണൻ്റെ ഒരുപാട് ഡാൻസുകളും കുഞ്ഞു കുട്ടികൾ രാധൻ്റെയും രാധയുടെയും കൃഷ്ണൻ്റെയും വേഷങ്ങളൊക്കെ ധരിച്ച് മനോഹരമായ ഘോഷയാത്രയാണ് കേട്ടോ നമുക്കങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നത്. കുഞ്ഞി കൃഷ്ണൻ്റെ ജീവിതത്തിലെ പല സംഭവങ്ങളും ഇന്ന് കളികളായും ആചാരങ്ങളായും ആഘോഷിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഘോഷയാത്രയിലെ പല പല രൂപത്തിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. കൃഷ്ണൻ കൂട്ടുകാരോടൊപ്പം കുടങ്ങളിൽ വെച്ച് വെണ്ണയും പാലും ഒക്കെ പൊട്ടിച്ച് മോഷ്ടിച്ച് കഴിച്ചിരുന്നു. അപ്പോൾ പരിസരവാസികളൊക്കെ കണ്ണനെക്കുറിച്ച് ഇതുപോലെ പരാതി പറയുമായിരുന്നു കേട്ടോ, വെണ്ണയൊക്കെ മോഷ്ടിച്ച് കഴിക്കണം. വളരെ രസകരമായ ചരിത്രങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് പുരാണങ്ങളിലൊക്കെ വായിക്കാൻ കഴിയുന്നത്. ഗോപികളുമാ ഗോപികമാരുമായിട്ട് കൃഷ്ണൻ നടത്തിയ രസലീല നൃത്തങ്ങളൊക്കെ നാടക രൂപത്തിലൊക്കെ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് പല പല സ്ഥലങ്ങളിലും പല രൂപത്തിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. കൂട്ടുകാർക്കൊപ്പം കളികൾ, കൃഷ്ണൻ ബാല്യത്തിൽ തന്നെ പാമ്പിനെ കീഴടക്കിയതുപോലുള്ള സാഹസിക കളികൾ ഇന്നും ആട്ടക്കളി കഥകളിയൊക്കെ ആയിട്ട് ബാലനാടക രൂപത്തിലൊക്കെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ കൃഷ്ണൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമായതിനാൽ ഉത്സവങ്ങളിൽ പാല്, വെണ്ണ, അപ്പം എന്നിവയൊക്കെ നൈവേദ്യമായി സമർപ്പിക്കുന്നു കേട്ടോ. അങ്ങനെ കൃഷ്ണൻ്റെ ബാല്യകലയും ചാബല്യവും ഇന്നും നമ്മുടെ ആഘോഷങ്ങളിൽ കളികളുടെയും ആചാരങ്ങളുടെയും രൂപത്തിലൊക്കെ തുടർന്ന് വരുന്നു കേട്ടോ. ആ സമയം നമ്മൾ റോഡിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മനോഹരമായ ഡെക്കറേഷനൊക്കെ ആയിരിക്കും കേട്ടോ റോഡ് സൈഡിലൊക്കെ ഉള്ളത്. അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഔട്ട് സൈഡേക്ക് കാണാൻ പറ്റുന്നത്. അത് ശരിക്കും ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായിട്ട് ആചരിക്കുന്നതാണ് ശ്രീകൃഷ്ണ ജയന്തി. അപ്പോൾ ഈ ശ്രീകൃഷ്ണത്തിൻ്റെ പുരാണങ്ങളിൽ പെടുന്ന കാര്യങ്ങളൊക്കെ ഈ ഘോഷയാത്രയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. വളരെ വൈകിയാണ് അന്ന് ട്രാഫിക്ക് കാര്യങ്ങളൊക്കെയും ഉണ്ടാവും കേട്ടോ. കാരണം ഈ ഘോഷയാത്ര പല പല ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഒത്തുകൂടുന്ന ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തുകൂടിയിട്ട് ഈ വരുന്ന ഈ ഡാൻസുകളും കൃഷ്ണ കുഞ്ഞിക്കണ്ണന്മാരെയൊക്കെ ഒരുക്കി വരുന്ന രൂപങ്ങളൊക്കെ ആയിട്ട് അതിമനോഹരമായ ഒരു കാഴ്ചയായിട്ട് നമുക്ക് ഞാനും എനിക്കും എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ കൃഷ്ണരൂപം കെട്ടിയിട്ട് എന്നെ കൊണ്ടുപോകുന്നതെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് മുതൽ ഈ ഘോഷയാത്ര എന്താണെന്നും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഇത് അറിയാൻ വേണ്ടിയിട്ട് എന്ത് എന്താണ് ശ്രീകൃഷ്ണ ജയന്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ആചാരങ്ങൾ എന്നൊക്കെ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടത്. കാരണം പല പല സ്ഥലങ്ങളിലെ ഘോഷയാത്രകളിലെ വീഡിയോസുകൾ ഇങ്ങനെ എടുക്കാനായിട്ട് കിട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഒരു വീഡിയോ രൂപത്തിൽ പറയുന്നതാണ് കേട്ടോ. അന്ന് ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുമ്പോൾ എല്ലാ കുഞ്ഞു മക്കളുടെ മനസ്സിലും അല്ലെങ്കിൽ വലിയ വലിയ ആളുകളുടെ മനസ്സിലും കൃഷ്ണഭക്തരുടെ മനസ്സിലൊക്കെ കൃഷ്ണൻ്റെ ജന്മദിനം എന്ന് പറയുന്നത് മനോഹരമായ ഒരു ദിവസം തന്നെയാണ് കേട്ടോ. അന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ കൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പല പല ആചാരങ്ങളും കൂടുതൽ ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങളും ഒക്കെ നടക്കാറുണ്ട് കേട്ടോ. മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിൽ നിന്നും കിട്ടുന്നത്.
എന്തുകൊണ്ടാണ് കൃഷ്ണൻ്റെ പ്രവൃത്തികളെ ലീലകൾ എന്ന് വിളിക്കുന്നതെന്നറിയാമോ? പുരാണങ്ങളിലൊക്കെ പറയുന്നത് പോലെ കൃഷ്ണൻ ചെയ്ത ഓരോ പ്രവൃത്തിയും ചെറുതായാലും വലുതായാലും സാധാരണ ഒരു മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല, ദൈവികമായ ക്രീഡ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവയെ ലീലകൾ എന്ന് വിളിക്കുന്നു. വെണ്ണമോഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെണ്ണ പാലിൻ്റെ സാരവും ശുദ്ധിയും ഇത് ഭക്തിയുടെ പ്രതീകം തന്നെയാണ്. കൃഷ്ണൻ വെണ്ണ മോഷ്ടിച്ചതെന്ന് പറയുന്ന ഭക്തരുടെ ഹൃദയത്തിലെ നിർമ്മലമായ സ്നേഹം സ്വന്തമാക്കി വ്യാഖ്യാനിക്കുകയാണ് കേട്ടോ. ഗോപികമാർ വീടുകളിൽ വെണ്ണ സൂക്ഷിച്ചിരിക്കുന്നു. അത് ഭക്തന്മാർ ഹൃദയത്തിൽ ദൈവസ്നേഹം സൂക്ഷിക്കുന്നു. കൃഷ്ണൻ അഥവാ മോഷ്ടിക്കുന്നു അഥവാ സ്വീകരിക്കുന്നു. അതിനാൽ കുഞ്ഞികൃഷ്ണൻ്റെ ബാല്യകാലങ്ങളും കളിയാചാരങ്ങളും ഭക്തനും ദൈവവും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഒരു പ്രതീകമായി മാറുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കൃഷ്ണൻ്റെ ചെറു ചാപല്യങ്ങൾ പോലും ദൈവസന്ദേശം നിറഞ്ഞ ലീലകളായി മാത്രമേ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഉറിയടിയെക്കുറിച്ചും വെണ്ണമോഷണത്തെക്കുറിച്ചും പറയുകയാണെങ്കിലല്ലേ, കൃഷ്ണന് ഈ വെണ്ണ മോഷ്ടിച്ച് കഴിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ ഗോപികമാരെല്ലാം വന്നിട്ട് ഇങ്ങനെ പരാതി പറയാൻ തുടങ്ങി, ഇങ്ങനെ വെണ്ണ മോഷ്ടിച്ച് തിന്നുകയാണെന്നൊക്കെ. അപ്പോൾ നിൻ്റെ കുഞ്ഞ് വീടുകളിൽ കയറി വെണ്ണ മോഷ്ടിക്കുന്നു എന്ന് കേട്ട് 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 യശോദയ്ക്ക് മടുത്തിട്ടുണ്ടാവണം. യശോദയ്ക്ക് സംശയം തോന്നിയിട്ട് അവൾ കൃഷ്ണനെ വിളിച്ച് ചോദിച്ചു ചോദിച്ചു നീ വെണ്ണ കട്ട് തിന്നോന്ന്. അപ്പോൾ കൃഷ്ണൻ നിരപരാധിയായി, അല്ലമ്മേ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ വട്ടം പറഞ്ഞു വായി തുറന്ന് കാണിക്കാൻ. പക്ഷേ യശോദയ്ക്ക് ഇല്ലയെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാനാവാത്തത് കൊണ്ടാവും വായി തുറക്കൂ നോക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. കൃഷ്ണൻ വായി തുറന്നപ്പോൾ വെണ്ണ മാത്രമല്ല കേട്ടോ അവിടെ കാണാൻ സാധിച്ചത്, സകല ഭൂമണ്ഡലവും ആകാശവും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും അവളുടെ കണ്ണിന് മുന്നിൽ പ്രത്യക്ഷമായിട്ടോ. യശോദ വിസ്മയിച്ചു. അവൾ തിരിച്ചറിഞ്ഞു, എൻ്റെ കുഞ്ഞ് സാധാരണ ബാലനല്ല, സകല ലോകത്തിൻ്റെയും അധിപനായ ദൈവം തന്നെയാണെന്ന് കേട്ടോ. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്നറിയോ? ദൈവം എത്ര ചെറുപ്പത്തിൽ എത്ര ലളിതമായി വന്നാലും അവനിൽ വിശ്വം മുഴുവൻ അടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കണ്ണ എന്ത് നമ്മൾക്ക് വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെയുള്ള നമ്മുടെ ഉണ്ണിക്കണ്ണന്, ഇത് ഉണ്ണിക്കണ്ണൻ്റെ ഭക്തരാണ് കൂടുതലായിട്ട് ഞാൻ എൻ്റെ ഒരു ഇതിൽ അറിവിൽ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത് കേട്ടോ. കാരണം കൃഷ്ണൻ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ കൃഷ്ണ ഗുരുവായൂർ കൃഷ്ണ എന്ന് വിളിക്കാത്ത ഒരു ഭക്തജനങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്രയും നമുക്ക് ഞാനൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, കൃഷ്ണനെ ആചരിച്ച് കഴിഞ്ഞാൽ കുറേ കളിപ്പിച്ചിട്ടാണ് നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരികയെന്ന്. അപ്പോൾ കൃഷ്ണൻ്റെ ഈ കുഞ്ഞിക്കണ്ണൻ്റെ ഈ ലീലകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ലീലകളിലൂടെയായിരിക്കാം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നതും നമുക്കതിനുള്ള മറുപടി നമുക്ക് തരുന്നതും അല്ലേ. എന്തായാലും കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിച്ചു തരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ആചാരങ്ങൾ. കണ്ണൻ്റെ ജന്മദിനത്തിൽ ശ്രീകൃഷ്ണൻ്റെ ഓരോ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ചരിത്രങ്ങളും റാലികളായിട്ട് ആഘോഷങ്ങളായിട്ട് മറ്റുള്ളവരിലേക്ക് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുക എന്നത് മാത്രമായിരിക്കാം കേട്ടോ ഈ ആചാരങ്ങളും ഈ ശ്രീകൃഷ്ണ ജയന്തിയിലും ഈ ഘോഷയാത്രയിലും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായ ലീല, കണ്ണൻ്റെ ലീലകൾ ഉൾപ്പെടുത്തിയുള്ള ഈ ആചാരങ്ങളാണ് നമുക്ക് ഈ ഘോഷയാത്രയിലൊക്കെ അലങ്കാരങ്ങളായിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ശ്രീകൃഷ്ണ ജയന്തിയുടെ ആചാരങ്ങൾ. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാമെന്നുള്ളവർ കമൻറ്റ് രൂപത്തിൽ അയയ്ക്കുക. Okay, tata, bye, see you.